മുരിയാട് അജൈവ മാലിന്യങ്ങൾ മഴയത്തും വെയിലത്തും കെട്ടിക്കിടന്നു നശിക്കുന്നതായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ് ഉന്നയിച്ച പരാതിയിൽ കഴമ്പില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ.
പ്രിയപ്പെട്ടവരെ, ഹരിതകർമ്മസേന നമ്മുടെ വീടുകളിലൊക്കെ വന്ന് ഉണക്കി കഴുകി വൃത്തിയാക്കി വീടുകളിൽ നിന്നും കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ മുരിയാട് പഞ്ചായത്തിലെ ഈ വനിതാ വ്യവസായ ഷെഡിൽ ഡംപ് ചെയ്ത് കൂട്ടിയിട്ടേക്ക. ഇത് മുഴുവൻ മഴ പെയ്ത് നനഞ്ഞ് വൃത്തിഹീനമായ രീതിയിലേക്ക് ഇത് മാറുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിൽ ഒരു ചെളി ഉണ്ടെങ്കിൽ പോലും എടുക്കില്ല എന്ന് പറയുന്നവർ ഇവിടെ കൊണ്ട് ചെളിയിലിട്ടേക്കാണ്, ഇവിടെ ഡംപ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ അത് ശരിയല്ല എന്നുള്ള ചിന്താഗതിക്കാരനാണ് ഞങ്ങളൊക്കെ. കാരണം എല്ലാ വീടുകളിലും ചെളി അംശമുള്ളത് പോലും എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്ന് വാങ്ങാൻ മാറുന്നവർ അൻപത് രൂപ യൂസർ ഫീ നൽകി വീടുകൾ ആ വീട്ടുകാരായിട്ട് വഴക്കുണ്ടാകുമ്പോൾ ഇവിടെ അത് ഡംപ് ചെയ്ത് കൂട്ടിയിട്ടിരിക്കുന്നു. അതെന്തായാലും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതിന് ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയാണ് ഞങ്ങൾ. ഇവിടെ ഡംപ് ചെയ്ത് കൂട്ടിയിടുന്ന ഒരു പ്രവണത അത് നല്ലതല്ല എന്ന് പഞ്ചായത്ത് ഭരണാധികാരികൾ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാലിന്യ സംസ്കരണ നടപടികൾ കൃത്യമായി തന്നെയാണ് നടത്തിവരുന്നതെന്ന് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman K U Vijayan വ്യക്തമാക്കി. മഴ നനഞ്ഞാലും കുഴപ്പമില്ലാത്ത കുപ്പിച്ചില്ലുകളും ലെതറുകളും മറ്റു ഉപയോഗശൂന്യമായ സാധനങ്ങളുമാണ് അവിടെ ചാക്കുകളിലാക്കി സൂക്ഷിച്ചിരിക്കുന്നതെന്ന് അവിടെ ചാക്കുകളിലാക്കി സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഓരോ ദിവസവും മാലിന്യങ്ങൾ കൃത്യമായി വേർതിരിച്ച് കയറ്റിവിടുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എം സി എഫിൻ്റെ മുമ്പിൽ മഴ നനഞ്ഞ് കുതിർന്ന് കിടക്കുന്ന മാലിന്യ ശേഖരം എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരിട്ടിരിക്കുന്ന ആ, ആ മാലിന്യ ശേഖരത്തിൻ്റെ ലൈവ് വീഡിയോ ആണിത്. ഇന്നലെ ഞാനെടുത്തതാണ്. ആ ചാക്കുകൾ മുഴുവൻ കുപ്പികളും കുപ്പിച്ചില്ലുകളും ബാഗും ചെരുപ്പുകളാണ്. കാര്യം ക്ലിയറായി കാണുമെന്ന് വിചാരിക്കുന്നു. Okay, thanks.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.